വെജിറ്റേറ്റീവ് സ്റ്റേജ് കഴിഞ്ഞാൽ ഇനി ഫ്ലവറിങ് ഫേസിലേക്ക് ചെടി മാറുന്ന ഒരു ഭാഗമാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഒരു 24 ദിവസത്തിൻ്റെ വളർച്ചയിലേക്ക് ചെടി എത്തുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ചെടിയിൽ ആ വെജിറ്റേറ്റീവ് സ്റ്റേജിൽ നിന്ന് ചെടീനെ ഫ്ലവറിങ് ഫേസിലേക്ക് സ്വാഭാവികമായിട്ട് ചെടിയിൽ പല മാറ്റങ്ങളും വരും. ഇത്ര സമയം കൊടുത്ത ന്യൂട്രിയൻ്റ് വിട്ടിട്ട് ഇനി കൂടുതലായിട്ട് ചെടിയിൽ പൂക്കൾ ഉണ്ടാകാൻ വേണ്ടുന്ന ന്യൂട്രിയൻ സപ്പോർട്ടാണ് നമ്മൾ കൊടുക്കേണ്ടത്. ആ ന്യൂട്രിയൻ സപ്പോർട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പരിചയപ്പെടുത്തുന്ന പുതിയൊരു ഗ്രേഡാണ് സ്വിഫ്റ്റ് സോള്. എന്ന് പറഞ്ഞാൽ ഗ്രോത്തിനെ സ്വിഫ്റ്റ് ചെയ്യുക, അടുത്ത സ്റ്റേജിലേക്ക് ഇതിനെ മാറ്റി കൊണ്ടുവരിക. ആ സ്വിഫ്റ്റ് സോള് നമ്മൾ 24th ഡേയിൽ 3 കിലോ ഒരു ഏക്കർ എന്നുള്ള രീതിയിൽ ഡ്രിപ്പിൽ നമ്മൾ സ്വിഫ്റ്റ് സോള് കൊടുക്കുക. അത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഡോസ് നമ്മൾ 26 ദിവസം ആകുന്ന സമയത്ത്, ഈ പറയുന്ന ദിവസങ്ങളെല്ലാം ഡേ ആഫ്റ്റർ ട്രാൻസ്പ്ലാന്റിങ്, അതാണ് നമ്മൾ ഷെഡ്യൂൾ നോക്കുമ്പോൾ DAT എന്ന് എഴുതിയിട്ടുണ്ടാവും. ട്രയലിൽ നിന്ന് പറിച്ച് നട്ടതിന് ശേഷമുള്ള ദിവസമാണ് ഡേ ആഫ്റ്റർ ട്രാൻസ്പ്ലാന്റിങ് അല്ലെങ്കിൽ DAT എന്ന് പറഞ്ഞ ഷെഡ്യൂളിൽ നമ്മൾ മെൻഷൻ ചെയ്യുന്ന ഭാഗം. 26-ാമത്തെ ദിവസം ആകുന്ന സമയത്ത് നമ്മൾ ഈ സ്വിഫ്റ്റ് സോള് വീണ്ടും ഒരു 2 കിലോയും അതിൻ്റെ കൂടെ മൈക്രോ ന്യൂട്രിയൻ്റ് കുറച്ചുകൂടി ഫ്ലവറിങ്ങിന് മുന്നായിട്ട് ചെടിക്ക് മാക്സിമം മൈക്രോ ന്യൂട്രിയൻ്റ് സപ്പോർട്ട് കിട്ടേണ്ട ഒരു സമയമാണ്. 1 കിലോ മൈക്രോ ന്യൂട്രിയൻറ്റും 2 കിലോ സ്വിഫ്റ്റ് സോളും ഡ്രിപ്പിലൂടെ നമ്മൾ ചെടിക്ക് സപ്ലൈ കൊടുക്കുന്നു 26th ഡേയിൽ. 29th ഡേയിലേക്ക് എത്തുമ്പോൾ സ്വിഫ്റ്റ് സോൾ എന്ന് പറയുന്ന ആ ഒരു ഗ്രേഡ് മാത്രം 4 കിലോ ഡ്രിപ്പിൽ നമ്മൾ കൊടുക്കണം. ഇതെല്ലാം ഫ്ലവറിങ് മാക്സിമം ചെടിയിൽ വരാനും ഒരേ സമയം കിട്ടാവുന്ന അത്ര ഫ്രൂട്ട് സെറ്റായി നമുക്ക് വരാനും വേണ്ടിയിട്ടാണ്. ഇങ്ങനെ കൊടുക്കുമ്പോഴുള്ളൊരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ ഒരു സ്റ്റേജ് ഉണ്ടായി, 2 സ്റ്റേജ് ഉണ്ടായി, 3 സ്റ്റേജ് ഉണ്ടായി, അങ്ങനെ കായ് പല സമയമായിട്ട് സെറ്റായിട്ട് വരുമ്പോൾ ഫസ്റ്റ് ഗ്രേഡ്, സെക്കൻഡ് ഗ്രേഡ്, പിന്നെ നമുക്ക് എടുക്കാൻ പറ്റാത്ത രീതിയിൽ വരുന്ന അല്ലെങ്കിൽ ഉപേക്ഷിച്ച് പോകേണ്ട രീതിയിലുള്ള കുറേ ഫ്രൂട്ട്സ് ചെടിയിലുണ്ടാവും. അപ്പം മാക്സിമം ചെടീനെ ഒരേ സമയം ഫ്ലവറിങ്ങിലേക്ക് കൊണ്ടുവരാനാണ് നമ്മൾ ഈ പറയുന്ന ഒരു ഗ്രേഡിനെ ഈ അടുത്തടുത്ത ദിവസങ്ങളിൽ നമ്മൾ കൊടുക്കാൻ പറയുന്നത്. അപ്പോൾ 29th ഡേയിൽ സ്വിഫ്സോള് 4 കിലോ ഡ്രിപ്പിൽ കൊടുക്കുക. പിന്നെ കൊടുക്കേണ്ടത് 32-ാമത്തെ ദിവസം സിപ്സോള് 4 കിലോ ഡ്രിപ്പിൽ നമ്മൾ കയറ്റി വിടുക. അപ്പോൾ ഡ്രിപ്പിൽ ഇത് കൊടുത്തു കഴിയുമ്പോഴേക്കും അത്യാവശ്യം ഫ്ലവറിങ് ചെടിയിൽ സ്റ്റാർട്ടായിട്ടുണ്ട്. ഈ സ്റ്റാർട്ടായി വരുന്ന സമയത്ത്, ജസ്റ്റ് ഫ്ലവറിങ് സ്റ്റാർട്ടായി വരുന്ന സമയത്ത് നമ്മൾ ഒരു പ്രാവശ്യം കൂടി കാൽഷ്യം ഡ്രിപ്പിൽ കയറ്റി വിടുന്നുണ്ട്. ആ കാൽഷ്യം കൊടുക്കുന്നത് നമ്മൾ മുന്നേ കൊടുത്തിരുന്ന കാൽസിസിങ്ക് എന്ന് പറയുന്ന പ്രൊഡക്റ്റ് തന്നെയാണ് നമ്മൾ ഡ്രിപ്പിൽ കയറ്റി വിടുന്നത്. അത് ഒരു ഏക്കറിലേക്ക് 5 കിലോ. എപ്പോഴും കാൽഷ്യം കൊടുക്കുന്നതിൻ്റെ കൂടെ ബോറോൺ കൂടി നമ്മൾ സപ്പോർട്ടായിട്ട് കൊടുക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ഫ്രൂട്ട് ഡ്രോപ്പ് കുറയുക, ഫ്ലവർ ഡ്രോപ്പ് കുറയുക. അപ്പോൾ 500 ഗ്രാം 20% വരുന്ന ബോറോണാണ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതിനോടൊപ്പം തന്നെ മഗ്നീഷ്യത്തിൻ്റെ ഒരു സപ്പോർട്ടും കൂടി കൊടുക്കുന്നുണ്ട്. മാക്സിമം ഫുഡ് പ്രൊഡക്ഷൻ കൂട്ടാനായിട്ട് magnesium sulphate 4 kilo, 5 kilo calcium zinc, 20% boron 1/2 kilo എന്നുള്ള അളവിൽ 35-ാമത്തെ ദിവസം നമ്മൾ കൊടുക്കുന്നു. ഈ സമയമാകുമ്പോഴേക്കും അത്യാവശ്യം ചെടിയിൽ ഫ്ലവറിംഗ് ഒക്കെ നല്ല രീതിയിൽ വന്നു കഴിഞ്ഞു.
തണ്ണിമത്തൻ കൃഷി ചെയ്യുന്ന കർഷകരുടെ അറിവിലേക്കായി നമ്മൾ കുറച്ച് കാര്യങ്ങൾ പറയുകയാണ്. അതായത് ഇടവിട്ടുള്ള മണ്ണ് പരിശോധന അനിവാര്യമാണ്. നല്ല രീതിയിൽ ജൈവവളങ്ങളും ജീവാണുവളങ്ങളും നല്ല രീതിയിൽ ചേർത്ത് കൊടുക്കണം. ചെടിയുടെ വളർച്ചയിലെ വ്യത്യാസമനുസരിച്ച് വളപ്രയോഗ രീതിയിൽ മാറ്റം വരുത്തണം. ചില സമയങ്ങളിൽ ചെടികളിൽ കീടങ്ങളോ അല്ലെങ്കിൽ രോഗങ്ങളോ ഒക്കെ കണ്ടുവരാറുണ്ട്. അപ്പോൾ അതിന് വേണ്ട കീടനാശിനികളോ അല്ലെങ്കിൽ കുമിൾനാശിനികളോ ഒക്കെ നമ്മൾ ഉപയോഗിക്കണം. അപ്പോൾ അതുകൂടാതെ നമ്മളുടെ പാർട്ട് 1, പാർട്ട് 2, പാർട്ട് 3-ലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുള്ള വളപ്രയോഗ രീതികളെല്ലാതും ഉൽപ്പാദനം കൂട്ടുന്നതിന് വേണ്ട നിർദ്ദേശങ്ങളാണ്. എന്നാൽ മണ്ണിൻ്റെ അമ്ലത, ജൈവാംശത്തിൻ്റെ തോത്, മണ്ണിൻ്റെ ആരോഗ്യം, കാലാവസ്ഥ എന്നിവ അനുസരിച്ച് ചിലപ്പോൾ വിളവിൽ മാറ്റം വരാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അതായത് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാതും ഒത്തുചേർന്ന് വന്നെങ്കിൽ മാത്രമേ നമ്മളുടെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞതുപോലെ ഒരേക്കറിൽ നിന്ന് നമുക്ക് 25 ടൺ ഉൽപ്പാദനം ലഭിക്കുകയുള്ളൂ. അപ്പോൾ എന്തായാലും ഈ പാർട്ട് 3 നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ ഇതിനെ പാർട്ട് 4-ഉമായി എത്തുന്നതായിരിക്കും.